പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാരെ അധിക്ഷേപിച്ച് ബി ജെ പി നേതാവും ഹരിയാനയിൽ നിന്നുള്ള രാജ്യസഭാ അംഗവുമായ രാംചന്ദർ ജാംഗ്രെ. ഭർത്താവിന്റെ ജീവന് വേണ്ടി കൈകൂപ്പി യാചിക്കുന്നതിന് പകരം അവർ ഭീകരരുമായി പോരാടണമായിരുന്നു എന്നാണ് ജാംഗ്രെ പറയുന്നത്.
वहां पर जो हमारी वीरांगनाएं बहन थी, जिनकी मांग का सिंदूर छीन लिया गया, अगर उन्होंने अहिल्याबाई का इतिहास पढ़ा होता तो उनके सामने उनके पति को कोई निरपराध इस तरह से गोली नहीं मार सकता था, चाहे वो भी शहीद हो जाते। जोश नहीं था, जज्बा नहीं था, दिल नहीं था, इसलिए हाथ जोड़ के गोली का शिकार हो।
ഇൻഡോറിലെ റാണിയായിരുന്ന അഹല്യബായ് ഹോൾക്കറിന്റെ ജയന്തിയുമായി ബന്ധപ്പെട്ടാണ് ഭവാനിയിൽ ബി ജെ പി സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു അധിക്ഷേപം. കടുത്ത പ്രതിഷേധമുയർന്നതോടെ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്ന് ജാഗ്രെ വിശദീകരിച്ചു. പഹൽഗാം ഇരകളെ അപമാനിക്കുകയും സായുധ സേനകളുടെ ത്യാഗത്തെ തുരങ്കം വയ്ക്കുന്നതിനും ബി ജെ പി നേതാക്കൾ മത്സരിക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ വിമർശിച്ചു. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിയോഗിക്കപ്പെട്ട കേണൽ സോഫിയ ഖുറേഷിയെ മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷാ ഭീകരരുടെ സഹോദരി എന്നാണ് വിളിച്ചത്. സൈനികർ മോദിയുടെ കാൽച്ചുവട്ടിൽ കുമ്പിട്ട് നിൽക്കുന്നു എന്ന് ബി ജെ പി നേതാവും മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ ജഗദീഷ് ദേവ്ദയും അധിക്ഷേപിച്ചിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.